കുഞ്ഞു കുഞ്ഞു വർണ്ണയുമായി കുന്നത്തേരി പാടശേഖരത്തിൽ ഒരു പുഞ്ചക്കാലം. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷി കർഷകർക്ക് മികച്ച വിളവാണ് നൽകിയിരിക്കുന്നത്.
മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് മീനച്ചൂടേറ്റ് വറ്റി വരണ്ട് കിടക്കുന്ന നൂറ്റി ഇരുപത് ഏക്കറോളം വരുന്ന എരുമപ്പെട്ടി കുന്നത്തേരി പാടശേഖരത്തിലെ രണ്ട് ഏക്കറിലാണ് പാലക്കാടൻ മട്ട വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞു കുഞ്ഞു വർണ്ണ കതിരിട്ട് നിൽക്കുന്നത്. ആദ്യമായാണ് ഈ പാടശേഖരത്തിൽ കെ കെ വർണ്ണ എന്ന് വിളിക്കുന്ന കുഞ്ഞു കുഞ്ഞു വർണ്ണ കൃഷി ചെയ്യുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷി നൂറുമേനി വിളവ് നൽകിയിരിക്കുകയാണ്. വരവൂർ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയും മികച്ച കർഷകനുമായ ആൽഫ്രഡ് മുരിങ്ങത്തേരിയാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
ഒരു പുതിയ നെൽവിത്ത് കുഞ്ഞു കുഞ്ഞു വർണ്ണ, അതായത് കെ കെ വർണ്ണ എന്നൊരു ഇനമാണ്. ഈ നെല്ലിൻ്റെ ഒരു പ്രത്യേകത ഡാർഫ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ചെറിയ ഷോർട്ടാണ്, കൂടുതൽ നെല്ലുണ്ടാകും, വൈക്കോല് കുറവാണ്. പിന്നെ മികച്ച പ്രതിരോധ ശേഷിയുള്ളൊരു നെല്ലാണ്. പുഞ്ചകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നെല്ലിനമാണ്.
പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് കുഞ്ഞു കുഞ്ഞു വർണ്ണയുടെ വിത്ത് ലഭിച്ചത്. ഉയരം കുറഞ്ഞതും പ്രതിരോധശേഷിയുമുള്ള ചുവന്ന മട്ട അരിയുള്ള നൂറ്റി അഞ്ച് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന ഹ്രസ്വകാല നെല്ലിനമാണ് കുഞ്ഞു കുഞ്ഞു വർണ്ണ. ജലസേചന സൗകര്യങ്ങൾ കുറവായതിനാൽ മുണ്ടകൻ കഴിഞ്ഞാൽ ഈ പാടശേഖരം അടുത്ത സീസൺ വരെ തരിശിടാറാണ് പതിവ്. മുപ്പത് വർഷത്തോളമായി പുഞ്ചകൃഷി ഉപേക്ഷിച്ച പാടശേഖരത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി കുറച്ച് കർഷകർ ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. ജലസേചനത്തിന് അധികൃതർ സൗകര്യമൊരുക്കി തന്നാൽ പുഞ്ചകൃഷി വ്യാപിപ്പിക്കുമെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് എം എഫ് റിനി പറഞ്ഞു.
ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ലഭ്യത കുറവുണ്ട്. അതിൻ്റെ കാര്യങ്ങളായിട്ടാണ് മുന്നിൽ പോണത്. എന്നിരുന്നാലും ഇപ്പൊ ചെയ്യുന്നവർ അവരുടെ ഭൂമി മുഴുവനായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഫംഗസ് മൂലം നെല്ലൊന്നും കൊയ്യാൻ പറ്റിയില്ല. ആ സമയം ഇപ്രാവശ്യം നെല്ല് നല്ല, അതായത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കതിർ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി കൊയ്യേണ്ട കാര്യങ്ങൾക്കുള്ള സഹായങ്ങളാണ് പാടശേഖരം ചെയ്യേണ്ടത്. അതെന്താണെങ്കിൽ പാടശേഖരം ചെയ്തു കൊടുക്കുന്നതാണ്.
കഴിഞ്ഞ വർഷം ബ്ലാസ്റ്റ് രോഗം ബാധിച്ച് ഈ ഭാഗത്തെ പുഞ്ചകൃഷി നശിച്ചിരുന്നു. വിള ഇൻഷുറൻസ് പരിരക്ഷ ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടു വർഷത്തെ തുക കിട്ടാനുണ്ട്. എന്നിരുന്നാലും പുഞ്ചകൃഷിയോടുള്ള താൽപര്യം കൊണ്ട് ആൽഫ്രഡ് മുരിങ്ങാത്തേരി, ആനറ്റംപറമ്പിൽ വിജയൻ, എം എഫ് പ്രിൻസ് എന്നിവരാണ് കൃഷിയിറക്കിയത്. T C V Erumapetty.